ഇറാനും അമേരിക്കയും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷം ഏതു നിമിഷവും ഒരു ഏറ്റുമുട്ടലിന് കാരണമാകുമെന്നിരിക്കെ അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനവും ആശങ്കയിലാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിന് പ്രധാന കാരണം ഇറാന്റെ മിസൈൽ ഡ്രോൺ ശേഷി തന്നെയാണ്. ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക നിയോഗിച്ചിട്ടുള്ള വിമാനവാഹിനി കപ്പലായ എബ്രഹാം ലിങ്കണിന്റെ മൊത്തം മൂല്യം ഏകദേശം 1 ലക്ഷം കോടി രൂപയിലധികമാണ്. അതായത്, ലോകത്തെ ചില രാജ്യങ്ങളുടെ മൊത്തം ജിഡിപിയെ തന്നെ ഇത് കവച്ചുവെക്കും. ഈ യുദ്ധക്കപ്പലിനെ കൊച്ചു ഡ്രോൺ കൂട്ടത്തെ വെച്ച് ഇറാൻ കടലിൽ മുക്കിയാൽ അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാണക്കേടായാണ് അത് മാറുക. അമേരിക്ക ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിലൊന്നാണ് USS Abraham Lincoln. 330 മീറ്ററിലധികം നീളവും ഏകദേശം 100,000 ടൺ ഭാരവും വഹിക്കാൻ ശേഷിയുള്ള ഇത് കടലിൽ ഒരു സ്വതന്ത്ര അമേരിക്കൻ പ്രദേശമായാണ് നിലനിൽക്കുന്നത്. എബ്രഹാം ലിങ്കണിന്റെ ആകെ കണക്കാക്കിയ മൂല്യം മാലിദ്വീപിന്റെ മൊത്തം ജിഡിപിയേക്കാൾ കൂടുതലാണ്. ദ്വീപ് രാഷ്ട്രത്തിന്റെ സമ്പദ്വ്യവസ്ഥ ഏകദേശം 7.5 ബില്യൺ ഡോളറാണ്. ഇത് ഈയൊരൊറ്റ അമേരിക്കൻ കപ്പലിനേക്കാൾ വളരെ കുറവാണ് എന്നതും നാം അറിയണം. ഏകദേശം 6.3 ബില്യൺ ഡോളറിന്റെ ജിഡിപിയുള്ള ഫിജിയുടെ സമ്പദ്വ്യവസ്ഥയെയും ഈ വിമാനവാഹിനി കപ്പൽ മറികടക്കുന്നുണ്ട്. ഈയൊരു കപ്പലിലെ സമ്പത്തിന്റെ കേന്ദ്രീകരണം മുഴുവൻ പസഫിക് രാജ്യത്തിന്റെയും വാർഷിക വരുമാനത്തേക്കാൾ എത്രയോ കൂടുതലാണ്. മറ്റൊരു രാജ്യമായ ഭൂട്ടാന്റെ ജിഡിപിയുടെ ഏതാണ്ട് അഞ്ചിരട്ടിയാണ് എബ്രഹാം ലിങ്കണിന്റെ മൂല്യം. ഇത് ഏകദേശം 3.1 ബില്യൺ ഡോളറായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഈ ഹിമാലയൻ രാജ്യത്തിന്റെ 5 വർഷത്തെ സാമ്പത്തിക ഉൽപ്പാദനത്തേക്കാൾ കൂടുതൽ സാമ്പത്തിക ഭാരം ഒരു അമേരിക്കൻ യുദ്ധക്കപ്പൽ വഹിക്കുന്നു എന്നത് വ്യക്തം. അമേരിക്കയുടെ കുന്തമുനയായ ഈ ഭീമൻ കപ്പലിന്റെ നടത്തിപ്പും ചെലവേറിയതാണ്. ഇതിന് ഒരു ദിവസം ഏകദേശം 2.5 മില്യൺ ഡോളറാണ് ചെലവ് വരുന്നത്. അതായത്, ഈ പൊങ്ങിക്കിടക്കുന്ന നഗരത്തെ കടലിൽ പ്രവർത്തിപ്പിക്കാൻ അമേരിക്കൻ നാവികസേന പ്രതിദിനം ഏകദേശം 21 കോടി രൂപയാണ് ചിലവഴിക്കുന്നത്. രണ്ട് A4W ആണവ റിയാക്ടറുകൾ കപ്പലിന് ഊർജം പകരുന്നത് ഇത് ഇന്ധനം നിറയ്ക്കാതെ 20 വർഷം കപ്പലിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്നതാണ്. ഈ ആണവ പ്രൊപ്പൽഷൻ സിസ്റ്റം ഒരു വലിയ എഞ്ചിനീയറിംഗ് വിസ്മയമാണ് എന്നതും പറയാതിരിക്കാൻ കഴിയുകയില്ല. ചെലവുകൾ ഇങ്ങനെ അമ്പരപ്പിക്കുന്നതാണെങ്കിലും USS Abraham ലിങ്കണിനെ വിലമതിക്കാനാവാത്ത ഒരു നയതന്ത്ര ഉപകരണമായിട്ടാണ് അമേരിക്ക നോക്കിക്കാണുന്നത്. ലോകത്തെവിടെയും ശക്തി പ്രദർശിപ്പിക്കാനുള്ള ഈ കപ്പലിന്റെ കഴിവ് പല രാജ്യങ്ങളെയും ഭയപ്പെടുത്തുന്നതാണ്. എന്നാൽ ഈ വിരട്ടൽ തങ്ങളോട് വേണ്ട എന്നാണ് ഇറാൻ പറയുന്നത്. അവർ അമേരിക്കയുടെ ഈ കുന്തമുനയുടെ മുന തന്നെ ഒടിച്ചു കളയാനാണ് തയ്യാറായി നിൽക്കുന്നത്. അമേരിക്കൻ നാവികസേനയുടെയും വ്യോമസേനയുടെയും ശക്തിക്കു മുന്നിൽ തന്ത്രപരമായ പ്രതിരോധവും കടന്നാക്രമണവുമാണ് ഇറാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഗുഹകളിലും ഭൂഗർഭങ്ങളിലും വിദൂര പർവ്വതനിരകളിലും ഒളിപ്പിച്ചിരിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആയുധശേഖരം ഉപയോഗിച്ച് ആഞ്ഞടിക്കാൻ തന്നെയാണ് തീരുമാനം.
അമേരിക്കൻ വിമാനവാഹിനി കപ്പലിനെ മാത്രമല്ല, ഗൾഫിന്റെ അറബിയൻ ഭാഗത്തും പ്രത്യേകിച്ച് ബഹ്റൈനിലും ഖത്തറിലുമുൾപ്പെടെയുള്ള അമേരിക്കൻ താവളങ്ങളും സൗകര്യങ്ങളും ലക്ഷ്യമിടാൻ ഇറാന് എളുപ്പത്തിൽ കഴിയും. 2019-ൽ സൗദി അറാംകോയുടെ പെട്രോ കെമിക്കൽ സൗകര്യങ്ങൾക്ക് നേരെയുണ്ടായ വിനാശകരമായ മിസൈൽ ഡ്രോൺ ആക്രമണം ഇറാൻ പിന്തുണയ്ക്കുന്ന ഒരു ഇറാഖി മിലീഷ്യയുടേതായിരുന്നു. അമേരിക്ക പ്രതിരോധ കോട്ട കെട്ടി കാത്തിരുന്നിട്ടും ഇറാനിയൻ മിസൈലുകൾക്ക് സൗദിയിൽ ലക്ഷ്യം തെറ്റിയില്ല എന്നതും ഒരു വാസ്തവമാണ്. അമേരിക്കയുടെ ഏതൊരു സൈനിക നടപടിയും തങ്ങൾക്ക് നേരെയുള്ള തിരിച്ചടിയാകും എന്ന ഗൾഫ് അറബ് രാജ്യങ്ങളും ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ അമേരിക്കയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇറാനും ഒമാനും ഇടയിലുള്ള ഇടുങ്ങിയ ഹോർമൂസ് കടലിടുക്ക് ഒരു നിർണായക ചോക്ക് പോയിന്റാണ്. ലോകത്തെ LNG കയറ്റുമതിയുടെ 20%-വും എണ്ണയുടെയും എണ്ണ ഉൽപ്പന്നങ്ങളുടെയും 25%-വും എല്ലാ വർഷവും ഈ കടലിടുക്ക് വഴിയാണ് കടന്നുപോകുന്നത്. അമേരിക്കൻ ആക്രമണം മുന്നിൽ കണ്ട് കടലിൽ മൈനുകൾ വേഗത്തിൽ സ്ഥാപിക്കാനുള്ള നടപടികൾ ഇതിനകം തന്നെ ഇറാൻ നടത്തിയിട്ടുണ്ട്. ഇതും ആശങ്കപ്പെടുത്തുന്ന ഒരു മൂവ്മെന്റാണ്. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ നേരിടുന്ന പ്രധാന ഭീഷണി ഇറാനിൽ നിന്നുള്ള കൂട്ട ആക്രമണമാണ് എന്നാണ് സൈനിക നേതൃത്വം പറയുന്നത്. ഒറ്റ ലക്ഷ്യത്തിലേക്കോ ഒന്നിലധികം ലക്ഷ്യത്തിലേക്കോ ഇറാൻ ഒരേ സമയം ഉയർന്ന സ്ഫോടകശേഷിയുള്ള ഡ്രോണുകളും വേഗത്തിലുള്ള ടോർപിഡോ ബോട്ടുകളും മിസൈലുകളും കൂട്ടമായി വിക്ഷേപിച്ചാൽ അത് അമേരിക്കൻ നാവികസേനയുടെ ശക്തമായ ക്ലോസ് ഇൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടയാൻ കഴിയില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാന്റെ നാവിക സംഘങ്ങൾ അവരുടെ പരിശീലനത്തിന്റെ ഭൂരിഭാഗവും പാരമ്പര്യേതര യുദ്ധത്തിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതും അമേരിക്കയ്ക്ക് വെല്ലുവിളിയാണ്. ഒരു അമേരിക്കൻ യുദ്ധക്കപ്പൽ മുങ്ങുക, അതിലുള്ള ആയിരക്കണക്കിന് സൈനികരും ജീവനക്കാരും കൊല്ലപ്പെടുക, ആയുധങ്ങൾ നശിച്ചുപോകുക എന്നൊക്കെ പറഞ്ഞാൽ കേട്ടാൽ ഈ സാഹചര്യം അസംഭവ്യമാണെങ്കിലും ഒന്നും അസംഭവ്യമല്ല എന്നതാണ് സത്യം. 2000-ൽ ഏദൻ തുറമുഖത്ത് നടന്ന ഒരു ചാവേർ ആക്രമണത്തിൽ ബില്യൺ ഡോളർ വിലയുള്ള നശീകരൻ കപ്പലായ USS call തകർന്ന് കടലിൽ മുങ്ങിപ്പോയിരുന്നു. ഈ സംഭവത്തിൽ 17 അമേരിക്കൻ നാവികരായിരുന്നു കൊല്ലപ്പെട്ടിരുന്നത്. അതിനു മുൻപ് 1987-ൽ ഒരു ഇറാഖി ജെറ്റ് പൈലറ്റ് അമേരിക്കയുടെ മറ്റൊരു യുദ്ധക്കപ്പലായ USS സ്റ്റാർക്കിനു നേരെ രണ്ട് എക്സോസെറ്റ് മിസൈലുകൾ അബദ്ധമായി തൊടുത്തുവിട്ടതുമൂലം 37 നാവികരും കൊല്ലപ്പെട്ട സംഭവമുണ്ടായിട്ടുണ്ട്. ഇവിടെയൊന്നും അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സിസ്റ്റം ഫലപ്രദമായി പ്രവർത്തിച്ചിട്ടില്ല എന്നതും ആരു മറന്നാലും അമേരിക്ക മറക്കരുത്. പോരാട്ടത്തിൽ ലഹരി കാണുന്ന ജനതയാണ് ഇറാൻ ജനത. ആ പേർഷ്യൻ കരുത്ത് വല്ലാത്തൊരു കരുത്തു തന്നെയാണ്. ജനസംഖ്യയുടെ കാര്യത്തിൽ ഏറ്റവും വലിയ മിഡിൽ ഈസ്റ്റ് രാജ്യവും ഇറാനാണ്. ഏകദേശം 93 ദശലക്ഷം പേരാണ് ഇറാനിലുള്ളത്. അങ്ങനെയുള്ള ഒരു രാജ്യത്തെ കീഴ്പ്പെടുത്താമെന്നത് അമേരിക്കയുടെ സ്വപ്നം മാത്രമായി അവശേഷിക്കാനാണ് സാധ്യത. ഇറാൻ ഭരണനേതൃത്വത്തെ തീർക്കാൻ വരുന്നവർ സ്വയം കുഴിച്ച കുഴിയിൽ വീഴാനുള്ള എല്ലാ സാധ്യതയും നിലവിലുണ്ട്. പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്.